Hello guys, welcome back to another video. ഞാൻ ഇത് റെഡിയായിട്ട് എങ്ങോട്ട് പോകുന്നതെന്ന് വെച്ചാൽ ഷോറൂമിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഞങ്ങളുടെ കാറ് സർവീസ് ചെയ്യാനായിട്ട് കൊടുക്കണം. അപ്പോൾ അവിടുത്തെ വീഡിയോസൊക്കെ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് എന്നൊക്കെ പറയണമെന്നുണ്ട്, പക്ഷേ അങ്ങനെയൊന്നുമില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന കുട്ടി മേക്കപ്പ് കുട്ടി മേക്കപ്പ് ആ ആ കുട്ടി മേക്കപ്പ് ഓക്കെ. അപ്പോൾ ഐബ്രോ ഷേപ്പ് ചെയ്തു, ഐലൈനർ ചെയ്ത് ഒരു മോയ്സ്ചറൈസർ ഇട്ടു, ഒരു ഫേസ് ക്രീം, ലിപ്സ്റ്റിക്, അത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളല്ലേ. അപ്പോൾ എൻ്റെ ടീഷർട്ട് കണ്ടോ? ഇപ്പോൾ എല്ലാവരും ട്രെൻഡിങ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഓവർ സൈസ്ഡ് ടീഷർട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മീഷോന്ന് മേടിച്ചതാണ്. അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് മേടിക്കാൻ പറ്റിയ അടിപൊളി ടീഷർട്ടാണ് കേട്ടോ. അത്രയ്ക്കും ക്വാളിറ്റിയും എന്താ പറയാനായിട്ട് വാഷ് ചെയ്ത് കളറൊന്നും പോയിട്ടില്ല. അത്ര സൂപ്പർ സൂപ്പറായിട്ടുള്ള ടീഷർട്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോഴേ ഞാൻ ഓർത്തേ ലൈറ്റ് ഇട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ലൈറ്റ് ഇട്ടു. ഇനിയും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ഫൈനൽ ലുക്ക്? ഇഷ്ടമായോ നിങ്ങൾക്ക്? അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണേ. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പുട്ടും ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. അപ്പോൾ എത്ര പേർക്ക് ഈ കോമ്പിനേഷൻ ഇഷ്ടമുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതേ മാക്ക മാക്ക ഫുഡ് അടിക്കുക. അപ്പോൾ ഞാനും ഹസ്ബൻഡും കൂടെയാണ് കേട്ടോ പോകുന്നേ. മോള് സ്കൂളിൽ പോയി. അപ്പോൾ പെട്ടെന്ന് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ട് പോകണം. ഹസ്ബൻഡ് കുഞ്ഞാപ്പൂനെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോയേക്കുക, ഇപ്പോൾ വരും. അപ്പോൾ എത്തുന്നതിന് മുന്നേ തന്നെ എനിക്ക് ഫുഡൊക്കെ കഴിച്ച് റെഡിയായിട്ട് നിൽക്കണം. ഞങ്ങൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണേ. നല്ല ട്രാഫിക്കും ഉണ്ട്, നല്ല വെയിലുമുണ്ട്. അപ്പോൾ ദേ കുറച്ച് ദൂരമുണ്ട് കേട്ടോ. അങ്ങനെ ഫൈനലി ഞങ്ങളിതേ അവിടെ എത്തി. എനിക്ക് അവിടുത്തെ ഫുൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് ഇതാ ഞങ്ങളുടെ കാർ. അപ്പോൾ അവിടുത്തെ ചേട്ടൻ നമ്മുടെ കാറിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുക കേട്ടോ. അവർ ഫുൾ ചെക്ക് ചെയ്യും, കാറിനകമൊക്കെ ചെക്ക് ചെയ്യും. അപ്പോൾ നെക്സ്റ്റ് ഡേ ആട്ടോ നമുക്കിനി വണ്ടി കിട്ടുന്നേ. പിന്നെ അവിടെ കുറച്ച് സൈൻ ചെയ്യണം, അങ്ങനത്തെ പരിപാടീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ അവിടെ ഇരിക്കുക. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതേ വെയിലത്ത് വെയിലും കൊണ്ട് ബസ് സ്റ്റോപ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ. നല്ല ടയേർഡ്, കാരണം അത്രയ്ക്കും വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ അതെ വിശന്ന് നല്ല വിശപ്പുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ചില്ല. നേരെ നെടുമങ്ങാട് കമ്മാളം റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഞാനൊരു ഫ്രൈഡ് റൈസും ചേട്ടൻ ചിക്കൻ ബിരിയാണിയും രണ്ട് ഷാർജയും കുടിച്ചു കേട്ടോ. അങ്ങനെ ഇതേ മാക്ക മാക്ക ഫുഡ് അടിക്കുകയാണ്. അത്രയ്ക്ക് വിശന്ന് ക്ഷീണിച്ചു കേട്ടോ. പിന്നെ ദേ നേരെ വീട്ടിലെത്തി കുറച്ച് ചാള ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിനകത്തോട്ട് കയറ്റി. അപ്പോൾ ഇത്രയും.